ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ചെടി നടുന്നവരാണല്ലേ? ചെടികളെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. 100-ൽ 95% ആൾക്കാർക്കും ചെടികൾ ഇഷ്ടമാണ്. ഇലച്ചെടികളായാലും പൂക്കളുള്ള ചെടികളായാലും ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ് ആയാലും വെള്ളത്തിൽ വളർത്തുന്ന ചെടിയെല്ലാം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ചില ആൾക്കാർക്കൊന്നും എങ്ങനെയാണ് ചെടി വളർത്തേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയാതെ പുതുതായിട്ടൊക്കെ നട്ട് വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളൊരു ചെടി നട്ട് വളർത്തുമ്പോൾ അല്ലെങ്കിൽ ഏതൊക്കെ ചെടികൾ ഏതൊക്കെ സ്ഥലത്ത് വെക്കണം, ഏതൊക്കെ ചെടികൾക്ക് എന്തെല്ലാം ചെയ്യണം. ഇപ്പോൾ തണലിഷ്ടപ്പെടുന്ന ചെടി ഉണ്ടാകും, വെയിലിഷ്ടപ്പെടുന്ന ചെടികളുണ്ടാകും, വെള്ളം ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ടാകും, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ചെടികളുണ്ടാകും. നമ്മളെപ്പോലെ തന്നെ നമുക്ക് പല ആൾക്കാർക്കും പല മൈൻഡല്ലേ, പല ഇതായിരിക്കും ഉണ്ടാവും അല്ലേ? ഒരാൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം മറ്റൊരാൾ ചെയ്യുന്നത്. ചിലർക്ക് പാട്ടായിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്തെങ്കിലും കാണുന്നതായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് പൂക്കളായിരിക്കും ഇഷ്ടം. അങ്ങനെ ഒരുപാട് പേർക്ക്, ചിലർക്ക് പരിസ്ഥിതി നന്നാക്കുന്നത്, അങ്ങനെ ചില ആൾക്കാർ നന്നായിട്ട് പ്രസംഗിക്കുക, അങ്ങനെ ഒരുപാട് പേർക്ക് പല കഴിവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾ പല രീതിയിലുള്ള ചെടികളാണത്. അപ്പോൾ ഈ ചെടികളൊക്കെ കുറിച്ച് നമുക്ക് ചില ആൾക്കാർക്കൊന്നും അറിയില്ല, ഇത് എവിടെയൊക്കെ വെക്കണം, എന്തൊക്കെ വെക്കണം എന്നൊക്കെയുള്ള. അങ്ങനെയുള്ള ആൾക്കാർക്ക് പുതുതായിട്ട് നടുന്ന അല്ലെങ്കിൽ ചെടി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കറിയാം ഇലച്ചെടികളുണ്ട്, അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികളുണ്ട്, വെള്ളത്തിൽ വളർത്തുന്ന ചെടികളുണ്ട്, ഇൻഡോർ Plants ഉണ്ട്, അങ്ങനെ ഒത്തിരി ചെടികളുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം പൂക്കളുള്ള ചെടികളെ ഫസ്റ്റ് പറയാം. പൂക്കളുള്ള ചെടികളാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് നല്ലൊരു സൺലൈറ്റ് കൊടുക്കണമല്ലേ, നല്ലൊരു സൺലൈറ്റുള്ള. അപ്പോൾ നമ്മളൊരു വീട് വെച്ചിട്ട് വീട്ടിൻ്റെ അടുത്ത് നല്ല വെയിലില്ലാത്തവരെന്താ ചെയ്യേണ്ടത്? തീരെ മുറ്റത്തൊന്നും വെയിലില്ലാത്തവരെന്ത് ചെയ്യണം? പൂക്കളുള്ള ചെടികളെ മാറ്റി നിർത്തിയിട്ട് ഇലച്ചെടികളെ വളർത്താൻ നോക്കണമല്ലേ. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പൂക്കളുള്ള ചെടികളാണ്, അല്ല ഈ വെയിലാണ് കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വെയിലാണ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വെയിലുള്ള അത് വെയിലിഷ്ടപ്പെടുന്ന പൂക്കളുള്ള Bougenville, അതുപോലെ തന്നെ തെച്ചിച്ചെടികളൊക്കെ നമുക്ക് മുറ്റത്ത് വെക്കുകയും ചെയ്യാം. വെയിലിഷ്ടമില്ലാത്ത ചെടികളെ നമുക്ക് എന്ത് ചെയ്യാം? ഇൻഡോറിൽ വെക്കാനും പറ്റും. പക്ഷെ തണൽ മൊത്തം തണലുള്ളവർക്ക് ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലൊക്കെ തന്നെ ഇലച്ചെടികൾ, അതായത് തണലിഷ്ടപ്പെടുന്ന പൂക്കളുള്ള ചെടികളുണ്ട്, തണലിഷ്ടപ്പെടുന്ന ഇലച്ചെടികളുണ്ട്, അതാണ് വളർത്തേണ്ടത്. അപ്പോൾ നമ്മളൊരു നഴ്സറിയിൽ നിന്നാണ് ഒരു Plants വാങ്ങുന്നുണ്ടെങ്കിൽ Plants എടുക്കുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants തിരഞ്ഞെടുക്കുക. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ഒരു പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാണ്ട് നമ്മുടെ അന്തരീക്ഷമായിട്ട് ഒന്ന് പൊരുത്തപ്പെട്ടതിന് ശേഷം നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പൂക്കളുള്ള ചെടികളാണ് നമ്മൾ നടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഏത് സ്ഥലത്താണ് വെയിലുള്ള സ്ഥലം, ഏത് ഭാഗത്താണ് വെയിലുള്ളത് നോക്കിയിട്ട് ആ ഒരു വെയിലുള്ള ഭാഗത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇലച്ചെടികളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൻ്റെ ഏത് ഭാഗത്താണ് തണലുള്ളത്, അതായത് വെളിച്ചം കിട്ടുന്നത്, ഇലച്ചെടികൾക്ക് വെയിൽ വേണ്ട, നല്ല കുറച്ച് വെളിച്ചം കിട്ടുന്ന ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത്, അതായത് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിലൊക്കെ നമ്മൾ ഇലച്ചെടികളെയും തണലിഷ്ടപ്പെടുന്ന പൂക്കളുള്ള ചെടികളെയും മാറ്റി കൊടുക്കാം. നന്നായിട്ട് വെയിലിഷ്ടമുള്ള ഇലച്ചെടികളുണ്ട്, നന്നായിട്ട് വെയിലിഷ്ടമുള്ള പൂക്കളുള്ള ചെടികളുണ്ട്. കാരണം ഉജീനിയം പ്ലാന്റ്സ് നമുക്കറിയാം നന്നായിട്ട് വെയിലിഷ്ടമുള്ള ഒരു ഇലച്ചെടിയാണ്. ബൊഗൻവില്ല പ്ലാന്റ്സ് നമുക്ക് നന്നായിട്ട് വെയിലിഷ്ടപ്പെടുന്ന ഒരു പൂക്കളുള്ള ചെടികളാണ്. തെച്ചിച്ചെടി പൂക്കളുള്ള ചെടിയാണ്, നന്നായിട്ട് വെയിലിഷ്ടമുള്ള ചെടിയാണ്. വിങ്ക റോസ് പൂക്കളുള്ള ചെടികളാണ്, നന്നായിട്ട് വെയിലിഷ്ടം. ഇങ്ങനെയുള്ള വെയിലിഷ്ടമുള്ള 10 മണി ചെടികൾ പോലെയുള്ള ചെടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല വെയിലത്തേക്ക് സെറ്റ് ചെയ്യുക. അതുപോലെ ഇലച്ചെടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, തണലത്തേക്ക് സെറ്റ് ചെയ്യുക. പിന്നെ എല്ലാ ആൾക്കാർക്കും ഒരേപോലത്തെ വളങ്ങളല്ല കേട്ടോ, ഒരേപോലെയല്ല വെള്ളം കൊടുക്കേണ്ടത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കറിയാം ഈ ബൊഗൻവില്ല പ്ലാന്റ്സിലൊക്കെ നമ്മൾ ദിവസവും നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ദിവസവും നമ്മൾ നനച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾ കൂടുതലായിട്ട് പൂക്കൾ കുറഞ്ഞു പോകും. 10 മണി ചെടികൾ നമ്മൾ ദിവസവും ഒന്ന് നനച്ച് കൊടുക്കണം. അങ്ങനെ ചില ചെടികൾക്ക്, അതായത് നമുക്ക് അറിയാം ഇപ്പോൾ പിന്നെ തെച്ചിച്ചെടിയാണെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കണോ, പിന്നെ അത് കുറച്ച് വെള്ളം കൂടിപ്പോയാലൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ അഗ്ലോണിമ പോലത്തുള്ള കലാത്തിയ പോലെയുള്ള ബിഗോണിയ പോലെയുള്ള പ്ലാന്റ്സിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണോ, കൂടുതൽ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വേരൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ ചെടികൾ ഏതൊക്കെ ചെടികളാണ് നനയ്ക്കാൻ പറ്റാത്തത്, ഏതൊക്കെ ചെടികൾക്കാണ് കൂടുതൽ വെള്ളം, ഏതൊക്കെ ചെടികളൊക്കെ മിതമായിട്ട് വെള്ളം, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെടികളെ നനയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഏതൊക്കെ ചെടികളെ തണലത്ത് വെക്കണം, ഏതൊക്കെ ചെടികളെ വെയിലത്ത് വെക്കണം, ഏതൊക്കെ ചെടികളെ ഇൻഡോറിൽ വെക്കാം. ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെടി ഏതാണ് നമുക്കറിയാം. നമുക്ക് ഇലച്ചെടികളാണ് ഇൻഡോറിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. മണി പ്ലാന്റ് പോലെ, കലാത്തിയ പോലെയുള്ള, ബിഗോണിയ പോലെയുള്ള, അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ്, അങ്ങനെയുള്ള പിന്നെ പ്ലാന്റുകളാണ് നമ്മൾ CC plant ഒക്കെയാണ് നമ്മൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യുന്നത്. ഇൻഡോറിൽ സെറ്റ് ചെയ്യുന്ന പിന്നെ പൂക്കളുള്ള ചെടികളാണ് പീസ് ലില്ലി പ്ലാന്റ്, അത് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ഇൻഡോറിൽ വെക്കുന്നത് നമുക്കറിയാം, ഇൻഡോറിൽ വെക്കുന്നത് നമുക്ക് എപ്പീഷ്യ പ്ലാന്റൊക്കെ നമുക്ക് ഇൻഡോറിൽ വെക്കാം. ഇൻഡോറിൽ വെക്കുന്ന ചെടികളായാലും നല്ല വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ വെക്കേണ്ടത്. ഇരുട്ടുള്ള സ്ഥലത്ത് വെക്കാതെ നല്ല വെളിച്ചം കിട്ടുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ ഒരു സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ പൂക്കളുള്ള ചെടികൾ, ഇലച്ചെടികളൊക്കെ ആ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വളം കൊടുക്കുന്ന എല്ലാ ചെടികൾക്കും ഒരുപോലത്തെ വളമല്ല നമ്മൾ കൊടുക്കേണ്ടത് അല്ലേ? എല്ലാ ചെടികൾക്കും ഒരുപോലത്തെ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില ചെടികൾക്ക്, ഇലച്ചെടികൾക്ക് ഏത് വളം വേണ്ടിയത്? നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള വളമല്ലേ? അപ്പോൾ NPKയിൽ N കൂടുതലുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ചാണകപ്പൊടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ശീമക്കൊന്നതിൻ്റെ ഇലയിലൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിലൊക്കെ നമ്മൾ ഒരുപാട് നൈട്രജൻ കണ്ടന്റ് ഉണ്ട്. അവിടെ പച്ച പുല്ല് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളി ഒരുപാട് വെള്ളം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അതിൽ നൈട്രജൻ കണ്ടന്റ്. അപ്പോൾ നൈട്രജൻ കണ്ടന്റുള്ള ഒരുപാട് നമുക്ക് ഇലച്ചെടികൾക്ക് കൊടുക്കേണ്ടത്. നമ്മൾ പൂക്കളുള്ള ചെടികൾക്കോ ഫോസ്ഫറസ് പൊട്ടാഷാണ് കൂടുതൽ വേണ്ടിയത്. ഫോസ്ഫറസ് ഒരു ചെടിയുടെ ഏറ്റവും മൂലകമായിട്ടുള്ള ഘടകങ്ങൾ വേണ്ട പിന്നെ വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷുമാണ്. അപ്പോൾ ഇലച്ചെടികൾക്ക് നമുക്ക് NPK 19 19 കൊടുക്കുന്നതിനൊന്നുമില്ല. പക്ഷേ നമ്മൾ ഫോസ്ഫറസ് കൂടുതൽ, അതായത് NPKയും NPK പിയും കെയും കൂടുതലുള്ളതാണ് നമ്മൾ എന്തിനു കൊടുക്കേണ്ടത്? പൂക്കളുള്ള ചെടികൾക്ക്, ബൊഗൈൻവില്ല പ്ലാന്റ്സിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അത് ഈ പിന്നെ പൊട്ടാഷ്യവും ഫോസ്ഫറസും കൂടുതലുള്ളത്. അപ്പോൾ പൊട്ടാഷ്യം ഫോസ്ഫറസും നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ എന്ത് ചാരത്തിൽ കുറേ പൊട്ടാഷ്യം ഉണ്ടല്ലേ, നമുക്കറിയാം ചാരത്തിലുണ്ട്. കാൽസ്യം കിട്ടണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കാൽസ്യം ഉണ്ടെങ്കിൽ മുട്ടത്തോട് നമുക്ക് പൊടിച്ചിട്ട് കൊടുത്താൽ മതിയല്ലേ. അങ്ങനെ ഓരോ ചെടികൾക്കും വ്യത്യസ്തമായിട്ടുള്ള വളങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വളർത്തുന്ന പെണ്ണിവെട്ട് പ്ലാന്റ്, ആമ്പല, താമര, അതുപോലെ തന്നെ വാട്ടർ പോപ്പി, അതുപോലെ തന്നെ അങ്ങനെയുള്ള മണി പ്ലാന്റൊക്കെ നമ്മൾ വെള്ളത്തിൽ അങ്ങനെ ഒരുപാട് ചെടികൾ വെള്ളത്തിൽ വളർത്തുന്നവർക്ക് നമുക്കറിയാം എന്തൊക്കെ രീതിയിലാണ് നമുക്ക് ചില ചെടികൾക്ക് നല്ല ചളി പോലത്തെ ഇതായിരിക്കും ഇഷ്ടമുണ്ടാകുക. പെണ്ണിവെട്ട് പ്ലാന്റിനെ പോലെ വാട്ടർ പോപ്പിനെ പോലെ ആ ചെടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ചെടികളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മണ്ണ് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ലെയറായിട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വളർത്തേണ്ടത്. ആ ഒരു ചെടിയെ നമ്മൾ നല്ല വെയിലത്ത് വെക്കാൻ പാടില്ല. അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ തണലിലോട്ട് മാറ്റി കൊടുക്കണം, കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിലേക്ക്. അതായത് Water cabege എന്ന് പറഞ്ഞ ചെടിയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ അഗ്ലോണിമ പോലെയുള്ള ചെടികൾ നമുക്ക് അകത്തും പുറത്തും വെക്കാം. അകത്ത് വെക്കുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നമില്ല. പുറത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് നമ്മൾ വെക്കാൻ പാടില്ല, അതിന് കുറച്ച് തണൽ കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും നമ്മൾ മാസത്തിൽ വളം കൊടുക്കണം കേട്ടോ, നിർബന്ധമായിട്ട് വളം കൊടുക്കണം. അപ്പോൾ വളം കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് വലിയ പോട്ടിൻ്റെയും ചെടീൻ്റെയും സൈസ് നോക്കിയിട്ടാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. പിന്നെ നമ്മളൊരു ചെടി നടുമ്പോൾ ചെറിയ ചെടിയാണെങ്കിൽ ചെറിയ പോട്ട് സെലക്ട് ചെയ്യുക, കുറച്ച് വലിപ്പമുള്ള ചെടിയാണെങ്കിൽ വലിയ പോട്ട് സെലക്ട് ചെയ്യുക. വലിയൊരു ചെടി ചെറിയൊരു പോട്ടിൽ നമ്മൾ കൊണ്ടുപോയി വെക്കാൻ പാടില്ല, ചെറിയ ചെടി ഒരുപാട് വലിയ പോട്ടിലേക്ക് വെക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളവും അതുപോലെ തന്നെ വെളിച്ചവും വെള്ളമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെയും വിത്ത് പാകിയിട്ടൊക്കെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ Plants നന്നായിട്ട്, ഇപ്പോൾ തെച്ചിച്ചെടിയൊക്കെ നമ്മൾ കട്ടിങ്സിലൂടെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പിടിക്കും, റോസാ ചെടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പിടിക്കും. ആന്തൂര്യത്തിനൊക്കെ നമ്മൾ ചകിരി തൊണ്ട് കരിക്കഷ്ണം, ഓർക്കിഡിനൊക്കെ നമ്മൾ കരിക്കഷ്ണം ചകിരി തൊണ്ടൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഓരോ ചെടിയും ഓരോ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെടികളെ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണം, എവിടെ വെക്കണം, ഏതൊക്കെ വളം കൊടുക്കണം, എത്ര വെള്ളം കൊടുക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഫംഗിസൈഡായിട്ട് നമുക്ക് നീം ഓയിൽ സാഫൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികളെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ കാരണം പല സംശയങ്ങളും പലർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്, ഒരുപാട് വെള്ളം വേണ്ടാത്ത ചെടിയാണ്. അപ്പോൾ ഓരോ ചെടിയുടെയും ഇത് നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.